പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. അമ്മ വിഷമിക്കൊന്നും വേണ്ട. ഞങ്ങൾ ഇന്നോ നാളെയോ മാറുന്ന കാര്യമല്ല പറഞ്ഞത്. വീട് പണിയൊക്കെ പൂർത്തിയാക്കാൻ മാസങ്ങളെടുക്കും. പിന്നെ എന്നേക്കുമായി ഇവിടുന്ന് പോകാനല്ല. ഒരു വീടൊക്കെ പണിത് അങ്ങ് സെറ്റാക്കി വെക്കുന്നേ ഉള്ളൂ. ഞങ്ങളിവിടെ തന്നെ കാണും. അമ്മ ഇട്ടിട്ട് പോകത്തൊന്നുമില്ല. അവരെ ചേർത്ത് പിടിച്ച് ആ മകൻ പറഞ്ഞപ്പോൾ അമ്മുക്കുട്ടിയമ്മയ്ക്ക് സങ്കടം കൂടി. ഏടത്തി, ഈ അമ്മയോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ബന്ധങ്ങൾ എന്നും നിലനിൽക്കണമെങ്കിൽ അകന്നിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പണ്ടത്തെ കൂട്ടുകുടുംബ വ്യവസ്ഥിതി ഒന്നുമല്ല. നമ്മുടെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടെന്നുമല്ല ഞാനിതുകൊണ്ട് അർത്ഥമാക്കിയത്. ഇന്നത്തെ തലമുറയെന്ന് പറയുന്നത് ഒരുപാട് മാറ്റങ്ങളുള്ള തലമുറയാണ്. ശിവ സിറ്റൗട്ടിലേക്ക് നടക്കുമ്പോൾ ഉച്ചത്തിൽ പറഞ്ഞു. ഗൈനക്കോളജിസ്റ്റിൻ്റെ മുൻപിലിരിക്കുകയാണ് അർച്ചന. അവൾക്കാണെങ്കിൽ ഒടുക്കത്തെ ചമ്മലും. എന്നാൽ കിഷോറിന് യാതൊരു കൂസലുമില്ല. അവൻ കൂളായിട്ട് അങ്ങനെ ഇരുന്നു. അർച്ചനയ്ക്ക് ഒറ്റയ്ക്ക് കയറിപ്പോകാൻ വിഷമമാണ്. അതുകൊണ്ട് അവൾ കൂടി വരാൻ പറഞ്ഞു. ഡോക്ടർ അർച്ചന, ഇയാൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ഫസ്റ്റ് ഫിസിക്കൽ റിലേഷൻഷിപ്പിന് ശേഷം ചിലർക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടാവും. അത് ട്രീറ്റ്മെൻറ്റിലൂടെ മാറും. ഡോക്ടർ ലീല മഹാദേവൻ പറഞ്ഞതും അർച്ചന തലകുലുക്കി. അർച്ചനയുടെ മനോഭാവം അവളുടെ മുഖത്തു നിന്നും വായിച്ചെടുക്കായിരുന്നു. അതുകൊണ്ടാണ് ഡോക്ടർ ലീല അങ്ങനെ സംസാരിച്ചത്. ഞാനിപ്പോൾ തൽക്കാലം ഒരു വജൈനൽ വാഷ് എഴുതാം, ഒപ്പം ഒരു ഓയിൻമെൻറ്റ്, പിന്നെ ടാബ്ലറ്റ്. എല്ലാം ഒന്ന് ക്യൂറായ ശേഷം ഇനി ട്രൈ ചെയ്താൽ മതി. Okay doctor. Okay. ബാക്കി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ അർച്ചനയ്ക്കറിയാലോ? അറിയാം. അവൾ തലകുലുക്കി. ഇരുവരും പുറത്തേക്കിറങ്ങി. ഇത്രയും കാര്യമുള്ളൂ, ഇതിനാണ് നീ ഇങ്ങനെ കിടന്ന് വിഷമിച്ചത്. കിഷോർ അവളെ നോക്കി കണ്ണുരുട്ടി. കിച്ചോട്ടനത് പറയാം, എനിക്കിതൊക്കെ നാണക്കേടാ. നിങ്ങൾക്ക് എന്തൊരു ആക്രാന്തമാ. ഇന്ന് വാ കേട്ടോ, ബാക്കി ഞാൻ അപ്പം പറയാം. അർച്ചന പെറുപിറുത്തതും കിഷോർ പൊട്ടിച്ചിരിച്ചു. നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെങ്കിൽ എന്നോട് തുറന്നു പറഞ്ഞാൽ പോരായിരുന്നോ? ഇത് വലുത് ഞാൻ അറിഞ്ഞോ പെണ്ണെ? നീ ഹാപ്പിയാണെന്ന് ഞാൻ കരുതി. കാറിലേക്ക് കയറവേ കിഷോർ പറഞ്ഞു. ഹാപ്പി മിണ്ടിപ്പോകരുത്, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അവൻ്റെ ഇടം കൈയിൽ അവൾ തൻ്റെ നഖം ആഴ്ത്തി. സാരല്ല, ഇനിയെല്ലാം ഒന്ന് സെറ്റായിട്ടേ ഉള്ളൂ. ഞാൻ ആ പരിസരത്തേക്ക് പോലും എത്തി നോക്കില്ല. നീയാണ് സത്യം. കിഷോർ അവളുടെ നെറുകയിലേക്ക് അവൻ്റെ വലം കൈ ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അർച്ചന ചിരിച്ചു പോയിരുന്നു.
ആദ്യം പ്രിയയും കൂടി ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരുടെ മുറിയിലിരിക്കുകയാണ്. വണ്ടി മേടിച്ചതാണ് ചർച്ച. ഒരു ചിട്ടി തീർന്നതുകൊണ്ട് ആദിക്കിപ്പോൾ കാറ് വാങ്ങാൻ പറ്റി. 12,000 രൂപയുടെ CC ഇട്ടാണ് ആദി കാർ മേടിച്ചത്. കുറച്ച് കാശ് എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്തിട്ട് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം പിടിച്ചാലോ എന്നാണ് ആദി പറയുന്നത്. ഇനിയിപ്പോൾ എവിടുന്നാ പൈസ? അതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് പോരെ ആദി. എന്നാലും 2-3 മാസം കൂടി കഴിഞ്ഞാലേ കുഞ്ഞുവാവിങ്ങെത്തും. പിന്നെ ഡെലിവറിയൊക്കെ കഴിയുമ്പോൾ നിനക്ക് പുറത്തേക്കിറങ്ങാനൊക്കെ ബുദ്ധിമുട്ടാകും. അതൊന്നും സാരല്ല, 2 ചുവട് വെച്ചാ പോരെ. എന്നാലും അങ്ങനല്ല പെണ്ണേ, രാത്രിയിലൊക്കെ ബുദ്ധിമുട്ടാകും. നിനക്കറിയാൻ വയ്യാഞ്ഞിട്ടാ. ഇപ്പൊ എന്താ ഒരു വഴി? കാശ് വേണ്ടേ? നോക്കട്ടെ, എന്തേലും വഴി കാണാം. കാറ് നമുക്ക് ഏറ്റവും ആവശ്യമാടി. ഈ ഹോസ്പിറ്റലിൽ പോകുമ്പോഴൊക്കെ കൂട്ടുകാരുണ്ടല്ലേ മേടിക്കുന്നത്, എത്രയെന്ന് വെച്ചാ. കാറ് നമുക്ക് ഏറ്റവും ആവശ്യം തന്നെയാണ്. ആദ്യം വാങ്ങിയത് നന്നായി. കഴിഞ്ഞ ദിവസം നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അനീഷ് ചേട്ടനോട് കാറ് മേടിച്ചില്ലേ? പിറ്റേ ദിവസം അമ്മ കുടുംബശ്രീക്ക് ചെന്നപ്പോൾ ഓമനേച്ചി ചോദിക്കുവാ, മകന് ഗവൺമെൻറ് ജോലിയൊക്കെ ഇല്ലേ, ഒരു കാറ് വാങ്ങിക്കൂടെയെന്ന്. ഞാൻ അനീഷിനോട് കാറ് ചോദിച്ചത് ഓമനേച്ചിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാറ് മേടിക്കാനായി ചെന്നപ്പോൾ അവരെന്നെ കണ്ട ഭാവം നടിക്കാതെ വീടിനകത്തേക്ക് കയറിപ്പോയി. അമ്മയും പറഞ്ഞു ചേച്ചിക്കാണെങ്കിൽ കുറച്ച് ദേഷ്യമൊക്കെ ആയിന്ന്. അതുകൊണ്ടാടി പിന്നെ ഒന്നും നോക്കാതെ ഞാൻ കാറ് വാങ്ങിയത്. അത് ഏതായാലും നന്നായി. വാഷ്റൂമിൻ്റെ കാര്യമൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാം. ആദ്യം ഇപ്പം ടെൻഷനാവണ്ട. ആ നോക്കാം. ആദ്യം ഇന്ന് വിളിച്ചപ്പോൾ അമ്മ എന്നോടൊരു കാര്യം പറഞ്ഞു കേട്ടോ. എന്താടി? അല്ല, അത് പിന്നെ അമ്മയ്ക്കൊരാഗ്രഹം, എന്നെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകുന്ന ചടങ്ങ് നടത്തിയാലോ എന്ന്. വൃന്ദ ചേച്ചീനെ വീട്ടിലേക്ക് അവരയച്ചിരുന്നില്ല. ഓ, അതൊന്നും ശരിയാവില്ല പ്രിയ, നീ വേറെ വല്ല കാര്യം പറയ. ഒരുപാട് ദിവസമൊന്നും നിൽക്കില്ല ആദി. ആ ചടങ്ങ് മാത്രം നടത്തിയിട്ട് 3 ദിവസം നിന്നിട്ട് ഞാനിങ്ങ് പോരാ. മൂന്നോ? മിണ്ടാതെ പൊയ്ക്കോണം. 3 ദിവസമെങ്കിലും കുറഞ്ഞതവിടെ നിൽക്കണം. അതൊന്നും നടക്കില്ല. പ്ലീസ് ആദി, അവർക്കുമില്ലേ ആഗ്രഹങ്ങളൊക്കെ. പ്രിയ, ഒരുപാട് ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ നിന്നാലേ ചിലപ്പോൾ നമ്മുടെ ജീവിതം കൈവിട്ടു പോകും. നിനക്ക് കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ? നല്ല വൃത്തിക്കും വെടുപ്പിനും അറിയാലോ. പിന്നെ നിന്റെ ചേച്ചിയെ കാണാൻ ചെന്നതിന് അച്ഛനും അമ്മയും കൂടി അടിച്ചോടിച്ചത് ഓർമ്മയുണ്ടോ? ആ നേരത്തെ ഞാൻ അവിടെ വന്നില്ലായിരുന്നെങ്കിൽ.
നീ എങ്ങനെയാകുമായിരുന്നുവെന്ന് ഓർത്തിട്ടുണ്ടോടി? ആദ്യ ദേഷ്യത്തിൽ ശബ്ദമുയർത്തിയതും പ്രിയ ഒന്നും മിണ്ടാതെ കുനിഞ്ഞ മുഖത്തോടെയിരുന്നു. അവളുടെ മുഖം വാടിയതും ആദിക്ക് സങ്കടമായി. ഡീ, നിന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല. ഈ സ്നേഹബന്ധങ്ങൾ അതിര് കടക്കുമ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാവുന്നത്. സ്വന്തം അച്ഛനമ്മമാരുടെയും കൂടപ്പിറപ്പിൻ്റെയും മുൻപിൽ അതിരും വേലയും ഒന്നുമില്ലെന്ന് എനിക്കറിയാം. എന്നാലും നമ്മുടെ സാഹചര്യം എങ്ങനായിരുന്നു? വെറുതെ ഇരിക്കുമ്പോൾ പിന്നോട്ടൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ആദ്യം എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പ്രിയയുടെ മുഖം വാടിയിരിക്കുന്നത് കണ്ടുകൊണ്ട് ഷീല ചോദിച്ചു, എന്താണ് കാരണമെന്ന്. സുമ തലേദിവസം വിളിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൾ അമ്മയോടും പറഞ്ഞു. നിങ്ങൾ രണ്ടാളും കൂടി ആലോചിച്ച് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കും മക്കളെ. അമ്മയ്ക്ക് എങ്ങനായാലും സമ്മതമാണ്. ആദിക്ക് താല്പര്യമില്ലമ്മേ, അതുകൊണ്ടിനി വേണ്ടെന്ന് വയ്ക്കാം. അമ്മയോട് മറ്റെന്തെങ്കിലും ഒഴിവ് പറയാം. മോൾ അവിടെ ചെന്ന് നിൽക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടാളും കൂടി പോയി ഒന്ന് രണ്ട് ദിവസം അവിടെ താമസിക്ക്. അവനോട് അമ്മ പറയണോ? വേണ്ട, ഒന്നും പറയണ്ട. ആദ്യ ദേഷ്യപ്പെട്ടാൽ എനിക്ക് പിന്നത് സങ്കടാവും. പിന്നീട് ഷീലയും ഇക്കാര്യത്തെക്കുറിച്ച് ആദിയോടൊന്നും സംസാരിച്ചില്ല. എന്നാൽ അടുത്ത ദിവസം കാലത്തെ സുരേഷും സുമയും പ്രിയയുടെ വീട്ടിലേക്ക് വന്നിരുന്നു. സുരേഷ് നേരിട്ട് ആദിയോട് പ്രസവത്തിന് കൂട്ടിക്കൊണ്ടു പോകുന്ന ചടങ്ങിനെക്കുറിച്ച് പറഞ്ഞു. അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് ആദി വെട്ടി തുറന്ന് മറുപടിയും കൊടുത്തു. മോനെ, ചടങ്ങുള്ളതാണ്, അതുകൊണ്ടാ. മൂത്തവിടെ കാര്യം വന്നപ്പോൾ അവരും ഞങ്ങളുടെ വീട്ടിലേക്ക് അയച്ചില്ല. ഇതിപ്പോൾ പ്രിയമോള് പണ്ടൊക്കെയുള്ള ഓരോ ചടങ്ങല്ലേ, ഇപ്പം ഇതിലൊന്നും ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വന്നിട്ട് പോകാം. അതൊക്കെ പോരെ അച്ഛാ? ആദ്യം പ്രിയയെ വിടില്ലെന്ന് മനസ്സിലായതും സുരേഷ് പിന്നെ കൂടുതലൊന്നും സംസാരിച്ചില്ല. വൃന്ദയെപ്പോലെ തന്നെ പ്രിയയ്ക്കും ഗർഭകാലം കുറച്ച് ബുദ്ധിമുട്ട് നിറഞ്ഞതായിരുന്നു. ഇടയ്ക്ക് വലിയ കുഴപ്പമില്ല. എന്നാൽ 6-ാം മാസത്തിൽ കയറിയപ്പോൾ അവൾക്ക് പിന്നെയും ക്ഷീണം. എങ്കിലും ഇതിൻ്റെയൊക്കെ ഇടയിലും പ്രിയയാണെങ്കിൽ ബാങ്ക് ടെസ്റ്റും PSC ടെസ്റ്റും ഒക്കെ എഴുതി. വലിയ വയറും താങ്ങിപ്പിടിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് പരീക്ഷകളൊക്കെ എഴുതിയത്. എങ്ങനെയെങ്കിലും തനിക്ക് കൂടി ഒരു ജോലി കിട്ടണമെന്ന് പ്രിയ അത്രമാത്രം ആഗ്രഹിച്ചിരുന്നു. ഇടയ്ക്ക് വൃന്ദ കുഞ്ചുവാവയുമായിട്ട് പ്രിയെ കാണുവാനായി എത്തി. വൃന്ദയുടെ അതേ മുഖച്ഛായയാണ് കുഞ്ഞിന്. ആര് കണ്ടാലും ഒന്നെടുത്ത് ഉമ്മ വയ്ക്കുന്ന ഓമനത്തമുള്ള ഒരു സുന്ദരി വാവ. പ്രിയ കുഞ്ഞിനെ എടുത്ത് റൂമിലൂടെ നടക്കുമ്പോൾ ആദ്യം അവളെ വഴക്കു പറയും, ഡി സൂക്ഷിച്ചു വേണം. ഞാൻ സൂക്ഷിച്ചാണ്, ആദ്യം പേടിക്കണ്ട. ആദിയുടെ അനക്കം കേൾക്കുമ്പോഴേ പ്രിയയുടെ വയറ്റിൽ കിടന്ന് ഒരാൾ ചാട്ടവും തുള്ളലുമാണ്. ആദി വന്നിട്ട് പ്രിയയുടെ വയറിന്മേൽ ഒന്ന് തലോടുമ്പോൾ കുഞ്ഞു തുടിക്കും. അച്ഛയാണെന്നവൻ അവളുടെ വയറിൽ മുഖം ചേർത്ത് വെച്ച് പറയുമ്പോൾ അവൻ്റെ ശബ്ദം മനസ്സിലാകുമ്പോഴേ കുഞ്ഞുമാമ അനങ്ങി തുടങ്ങുമായിരുന്നു.
ഇതും പെൺകുട്ടി തന്നെയാണ്. അതാണ് അച്ഛനോട് ഇത്ര സ്നേഹം. പ്രിയ പറയുമ്പോൾ ആദി ചിരിക്കും. മണിക്കുട്ടിയും ദിവ്യയുമൊക്കെ 2-3 ആഴ്ച കൂടുമ്പോൾ പ്രിയയെ കാണുവാനായി നിറയെ പലഹാരങ്ങളും വാങ്ങിയെത്തും. എല്ലാം കൊണ്ടും എല്ലാവരുടെയും സ്നേഹത്തോടെ പ്രിയ സന്തോഷത്തോടെ കഴിഞ്ഞു. പ്രിയയ്ക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കൊണ്ടാണ് ആദി വരുന്നത്. ചില ദിവസങ്ങളിൽ പ്രിയ ഭക്ഷണമൊക്കെ കഴിക്കും, അതും ഉഷാറായിട്ട് തന്നെ. എന്നാൽ ചിലപ്പോഴൊക്കെ പെണ്ണിന് കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ മടിയാണ്. 7-ാം മാസത്തിൽ അവൾക്ക് കുഴമ്പും തൈലവും എണ്ണയും ഒക്കെ വാങ്ങി സുമ വന്നു. ഇനി മുതൽ കുളിക്കുന്നതിന് മുന്നേ ഇതൊക്കെ പതിയെ പുരട്ടണമെന്നും സുഖപ്രസവത്തിന് കുഴമ്പ് തേച്ചുള്ള കുളിയൊക്കെ നല്ലതാണെന്നും സുമ അവളോട് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഷീല കുഴമ്പ് വാങ്ങിക്കാൻ പോകാനിരുന്നപ്പോഴാണ് സുമ ഇതെല്ലാമായിട്ട് വന്നത്. പ്രിയാക്കാര്യം അമ്മയോട് പറയുകയും ചെയ്തു. അതൊന്നും സാരമില്ല ചേച്ചി, നമ്മുടെ പരിചയത്തിലുള്ളൊരു വൈദ്യനുണ്ട്, സുരേഷ് ഏട്ടനെ ആ വൈദ്യൻ്റെ അടുത്തൊന്ന് പോയി വാങ്ങിയതാണ്, സുമ പറഞ്ഞു. അങ്ങനെ പ്രിയ പിന്നീടുള്ള ദിവസം ഈ കുഴമ്പൊക്കെ തേച്ച് കുളിച്ചു. ആദ്യം വന്നപ്പോഴാണ് അന്ന് ഒരു സംഭവമുണ്ടായത്. തുടരും.